കാരുണ്യ സ്പർശവുമായി കട്ടപ്പനയിലെ ഹോളി ഫാമിലി ബസ്. കട്ടപ്പന ഹോളി ഫാമിലിയുടെ 3 ബസിന്റെയും ഒരു ദിവസത്തെ വരുമാനം വയനാടിന് കൈത്താങ്ങാവുകയാണ്. വയനാടിനെയാകെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ ഇന്ത്യയുടെ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. വയനാട്ടിലെ ജനതയെ ചേർത്ത് നിർത്താൻ നാടാകെ ഒന്നിക്കുകയാണ്. സമൂഹ മനസാക്ഷി ഉണർന്ന സാഹചര്യത്തിൽ നാടിന്റെ രോദനമായ വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി കട്ടപ്പനയിലെ ഹോളി ഫാമിലി ബസ്സിലെ ജീവനക്കാർ വേതനമില്ലാതെ ജോലി ചെയ്തും ബസ്സിലെ വരുമാനം ചേർത്ത് വെച്ച് വയനാടിന്റെ കണ്ണീരൊപ്പാൻ നൽകുകയാണ്.
ഇന്നത്തെ ദിവസം 5/8/2024 ദിവസം ഹോളി ഫാമിലിയുടെ 3 വണ്ടികളും ദുരന്തമുഖമായ വയനാട്ടിലേക്ക് നമ്മളൊരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്നേ ദിവസം നമുക്ക് ടിക്കറ്റൊന്നും കൊടുക്കാതെ കിട്ടുന്ന കളക്ഷൻ പൈസ നമുക്ക് വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ സംഭാവന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ PBOയുടെ അസോസിയേഷൻ പ്രസിഡന്റ് സി തോമാജനാണ് ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് ഇത് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത്.
ടിക്കറ്റില്ലാതെയാണ് ഇന്ന് യാത്രക്കാർ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ടിക്കറ്റ് രൂപ പറയുമെങ്കിലും ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതുപോലെയാണ് പണം നൽകിയത്.
കട്ടപ്പനയെ സംബന്ധിച്ച് ഇന്ന് കട്ടപ്പനയിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. വയനാട്ടിലേക്ക് ദുരന്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ഒരു കളക്ഷൻ എടുത്ത് കൊടുക്കാൻ തീരുമാനിച്ച കട്ടപ്പനയിലെ ബസ് ഉടമയായ ഉടമയ്ക്കും അത് ജീവനക്കാർക്കും കട്ടപ്പന അസോസിയേഷന്റെ പേരിലുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇന്നത്തെ കളക്ഷൻ നന്നായിട്ട് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇങ്ങനെ സന്മനസ്സായിട്ട് തോന്നുന്ന നമ്മുടെ ഉടമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും കട്ടപ്പന അസോസിയേഷന്റെ പേരിൽ നേരുകയാണ്.
Private bus owners Kattappana unit president KM Thomas ആദ്യ സംഭാവന നൽകി. ജോയിന്റ് സെക്രട്ടറി സിബി ജോസഫ് സന്നിഹിതനായി. ബസ് മാനേജ്മെന്റിന്റെയും ജീവനക്കാരുടെയും മനസ്സിന്റെ നന്മ സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ്. News bureau, Kattappana.